മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നാളെ നടക്കുന്നു. പതിനൊന്ന് സംസ്ഥാനങ്ങളിലായി തൊണ്ണൂറ്റി മൂന്ന് മണ്ഡലങ്ങളിലേക്കാണ് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എൻ ഡി എ സഖ്യത്തിനും ബി ജെ പിക്കും അപ്രമാദിത്തമുണ്ടായിരുന്ന ഈ തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിൽ ഇത്തവണ മാറ്റങ്ങളുണ്ടാവുമോ? ഇന്ത്യ സഖ്യത്തിന് മേൽക്കൈ ലഭിക്കുമോ? നമുക്ക് ഒന്ന് പരിശോധിക്കാം. എങ്ങനെയാണ് അർജുൻ ഈ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ?
ബസേട്ടാ, ഇപ്പോൾ ആദ്യത്തെ രണ്ട് ഘട്ടങ്ങളിലും പോളിംഗ് ശതമാനം കുറഞ്ഞു. ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള ഒരു ഭയം ഉണ്ടായിരുന്നു. പക്ഷേ മൂന്നാം ഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് കുറച്ചുകൂടെ ബി ജെ പിയുടെ സ്ട്രോങ് ഹോൾഡ് ആയിട്ടുള്ള മണ്ഡലങ്ങളിൽ പോളിംഗ് നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചൊരു കരുത്ത്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പ് പരിശോധിക്കുകയാണെങ്കിൽ ഈ ഇത്തവണത്തെ ഈ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് മണ്ഡലങ്ങളിൽ എൺപതും എൻ ഡി എ വിജയിച്ച സീറ്റുകളാണ്. അതിൽ എഴുപത്തിരണ്ടും ബി ജെ പിക്ക് സ്വന്തമായിട്ടുള്ള സീറ്റുകളാണ്. കോൺഗ്രസിനാണെങ്കിൽ അതിൽ നാല് സീറ്റ് മാത്രമേ ഉള്ളൂ. ഇന്ത്യ സഖ്യത്തിൻ്റെ മൊത്തം കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ പതിനൊന്ന് സീറ്റ് മാത്രം. അതുമാത്രമല്ല, ബി ജെ പിയുടെ ഏറ്റവും വലിയൊരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലുമായി ഈ നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ്. ഈ എൺപ തൊണ്ണൂറ്റി നാലിൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് അവർ തുടർച്ചയായി വിജയിച്ചു കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാം ഘട്ട തിരഞ്ഞെടുപ്പിലേക്ക് വരുന്ന സമയത്ത് കൃത്യമായിട്ടും ബി ജെ പിക്കൊരു മേൽക്കൈ അവിടെ ലഭിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം അവർക്കിടയിലുണ്ട്.
അല്ല, അതിൽ ഈ നാൽപ്പത്തിമൂന്ന് സീറ്റുകളെന്ന് പറയുന്നത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തുടർച്ചയായി ജയിക്കുന്നു, അവർക്ക് യാതൊരു വിധത്തിലുള്ള എതിർപ്പും ഇല്ലാത്ത ഒരു മണ്ഡലം എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. പക്ഷേ ഇത്തവണ വരുമ്പോൾ ഉത്തർപ്രദേശിലുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഈ ജാതി സമവാക്യങ്ങളിൽ അല്ലെങ്കിൽ ബി ജെ പിക്കൊപ്പം നിന്നിരുന്ന ജാതികളുടെ കാര്യത്തിൽ ഒരു മാറ്റം മറിച്ചിലുകൾ വരുന്നു. പലരും ബി ജെ പിക്കെതിരാവുന്നു, പ്രത്യേകിച്ച് രജപുത്രർ, ക്ഷത്രിയർ. ആ ഒരു വിഷയം എത്രത്തോളം ബി ജെ പിയെ ഈ സീറ്റുകളിൽ ബാധിക്കും?
തീർച്ചയായിട്ടും ഇപ്പോൾ ഉത്തർപ്രദേശിലാണെങ്കിൽ തന്നെ Samajwadi party B J P നേർക്കുനേർ പോരാണ് പത്ത് സീറ്റുകളിലും ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കുന്ന പത്ത് സീറ്റുകളിലും കാണാൻ പോകുന്നത്. ഒപ്പം തന്നെ ഹിന്ദി ഹൃദയഭൂമിയിൽ അവരെ അവർക്കൊരു തലവേദനയാകുന്ന തിരിച്ചടിയാവുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പുരുഷോത്തം റുപാലിൻ്റെ ഒരു ഈ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, രജപുത്രക്കെതിരെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്. അത് ഹിന്ദി ഹൃദയഭൂമിയിൽ വോട്ടുകൾ ഇന്ത്യ സഖ്യത്തിനൊപ്പം പോകുമെന്നുള്ളൊരു ഭയം നിലവിൽ ബി ജെ പിക്കൊപ്പമുണ്ട്. ഒപ്പം തന്നെ ഇന്ത്യ സഖ്യം ഒത്തൊരുമിച്ച് അവർക്കെതിരെ ഈ ഹിന്ദി ഹൃദയഭൂമി സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ മത്സരിക്കുന്നു എന്നുള്ള കാര്യം. അതിനോടൊപ്പം തന്നെ തന്നെ അവരെ വേട്ടയാടുന്ന മറ്റൊരു സംഭവം ദക്ഷിണേന്ത്യയിലുമുണ്ട്, കർണാടകയിലുമുണ്ട്. പ്രത്യേകിച്ചും പ്രജ്വൽ രേവണ്ണയുടെ കാര്യം വലിയ രീതിയിൽ വിവാദമാകുന്നു. അത് കനത്ത ഇടിവ് അവരുടെ വോട്ടിംഗ് ശതമാനത്തിലും സീറ്റുകളിലും ഉണ്ടാകുമെന്നുള്ള ഭയം ഇപ്പോൾ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇപ്പോൾ ഈ ഈ തൊണ്ണൂറ്റി മൂന്ന് മണ്ഡലങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമാകുന്നത് ഈ കർണാടക പോലുള്ള സ്ഥലങ്ങളിൽ, അതുപോലെ ഉത്തർപ്രദേശിലെ തന്നെ ചില മണ്ഡലങ്ങളിൽ ബി എസ് പി ഇപ്പോൾ അവർക്ക് അനുകൂലമായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ചും ചില സ്ഥാനാർത്ഥികളെ, മൂന്ന് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ മാറ്റി B S P B J പിയെ സഹായിക്കുന്നു എന്നുള്ളൊരു പ്രതീതി ഉണ്ടായിട്ടുണ്ട്. ഇന്നാണ് ഈ മൂന്ന് സ്ഥാനാർത്ഥികളെ മാറ്റിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ജോൺപൂർ പോലുള്ള സ്ഥലങ്ങളിൽ ധനഞ്ജയ് സിംഗ് എന്ന് പറയുന്ന ഒരു ഗുണ്ടാ നേതാവിൻ്റെ ഭാര്യയായിരുന്നു ആദ്യം അവിടെ സ്ഥാനാർത്ഥിയായി ബി എസ് പി നിശ്ചയിച്ചിരുന്നത്. പക്ഷേ അത് മാറ്റി ശ്യാം യാദവ് എന്ന് പറയുന്ന ബി എസ് പിയിൽ നിന്ന് നേരത്തെ പുറത്താക്കപ്പെട്ട ഒരാളെ, ഇപ്പോൾ സിറ്റിംഗ് എം പി കൂടിയാണ്, അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നു. ഈ ശ്യാം യാദവ് വരുമ്പോഴത്തേക്കും അവിടെ വോട്ട് കട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടോ, അല്ലെങ്കിൽ യാദവ് വോട്ടുകളുടെ ഇടയിൽ ഒരു ഭിന്നത ഉണ്ടാകുന്നു. അതുപോലെ മറ്റൊരു മണ്ഡലത്തിൽ ഒരു ബ്രാഹ്മൺ സ്ഥാനാർത്ഥിയെ മാറ്റിക്കൊണ്ട് ബി എസ് പി മറ്റൊരു ജാതിയിൽപ്പെട്ട ഒരാളെ ഇറങ്ങുന്നു. അപ്പോൾ ഈ ജാതി സമവാക്യങ്ങൾ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് എതിരാകുന്നു എന്ന് കണ്ടുകൊണ്ടുള്ള ചില നീക്കങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ ഇൻഡോറിലും സൂറത്തിലും പരീക്ഷിച്ച കാര്യങ്ങൾ ഉത്തർപ്രദേശിൽ നടക്കുന്നില്ല. അപ്പോൾ ഇത് എത്രത്തോളം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന മൂന്നാം ഘട്ടത്തിലേക്ക് വരുമ്പോഴത്തേക്കും അവർക്ക് എത്രത്തോളം നിർണായകമാവുകയാണ് എന്ന് പറഞ്ഞാൽ ഈ എഴുപത്തിരണ്ട് സീറ്റുകൾ നിലനിർത്തേണ്ടതുണ്ട്. നാൽപ്പത്തിമൂന്ന് സീറ്റുകളിൽ കഴിഞ്ഞ മൂന്ന് കൊല്ലം തുടർച്ചയായി ഉണ്ടായ വിജയം അതും നിലനിർത്തണം. അത് എത്രത്തോളം ഈ പറയുന്ന ഏതെല്ലാം വിഷയങ്ങളായിരിക്കും ബി ജെ പിയെ പ്രധാനമായും ബാധിക്കുക?
തീർച്ചയായിട്ടും ഇപ്പോൾ ബി എസ് പിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഉത്തർപ്രദേശിൽ മാത്രമല്ല മധ്യപ്രദേശിലും അവർ ഒരു വോട്ട് കട്ടർ എന്ന നിലയിലാണ് ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർ നിർത്തുന്ന സ്ഥാനാർത്ഥികൾ ഭൂരിപക്ഷവും വിമത സ്ഥാനാർത്ഥികളാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെയും ബി ജെ പിയിൽ നിന്നും വന്ന വിമത സ്ഥാനാർത്ഥികൾക്ക് അവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. ബി ബി എസ് പി സ്ഥാനാർത്ഥികളെ തഴഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ആരോപണവും ബി എസ് പിക്കെതിരെ ഉണ്ട്. പക്ഷേ ആദ്യഘട്ടങ്ങളിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്തൊക്കെ തന്നെ ബി എസ് പി അല്ലെങ്കിൽ മായാവതി എവിടെ പ്രചാരണ രംഗത്തൊന്നും കാണുന്നില്ലല്ലോ എന്നുള്ള ആരോപണം ഉയർന്നെങ്കിലും പിന്നീട് ഈ ഇന്ത്യ സഖ്യത്തെയും എൻ ഡി എ സഖ്യത്തെയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്ലാനിങ് തന്നെ വീണ്ടും പൊളിച്ചെഴുതുന്ന രീതി അല്ലെങ്കിൽ വീണ്ടും ചിന്തിപ്പിക്കേണ്ട രീതിയിലായിരുന്നു മായാവതി എത്തുന്നതും. ഇപ്പോൾ മൊറീന ഉൾപ്പെടെ, മധ്യപ്രദേശിലെ മൊറീന ഉൾപ്പെടെയാണെങ്കിലും അല്ലെങ്കിൽ മെയിൻപുരി, ഉത്തർപ്രദേശിലെ വിവിധ മണ്ഡലങ്ങളിൽ ഇപ്പോൾ പത്ത് മണ്ഡലങ്ങളാണ് തിരഞ്ഞെടുപ്പിൽ മൂന്നാം ഘട്ടത്തിൽ പോകുന്നത്. അവിടെയെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ക്യാമ്പയിനിങ് അവർ നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിൻ്റെ വോട്ട് ഷെയറിൽ ഇടിവ് വരുത്താനായിട്ട് ബി ബി എസ് പിയെ കൊണ്ട് സാധിക്കുമെന്നുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോഴും ഇത്തരത്തിലുള്ള ജാതി സമവാക്യങ്ങൾ അവർക്ക് തിരിച്ചടിയാകുന്നു. പ്രത്യേകിച്ചും ജാട്ട് വിഭാഗം ഒരു പക്ഷേ ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്തേക്കാം. ഒപ്പം തന്നെ ഈ രജപുത്ര ദക്ഷിണേന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ പ്രജ്വൽ രേവണ്ണ വിഷയം അവരെ വീണ്ടും വീണ്ടും അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും അവർക്ക് ഗുണമാകുന്ന കാര്യം വലിയ രീതിയിൽ സ്റ്റാർ കാൻഡിഡേറ്റ്സ്, ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്നവർ ഇത്തവണ അല്ലെങ്കിൽ ഈ പത്തിലധികം സ്റ്റാർ കാൻഡിഡേറ്റ്സ് അവർക്ക് മൂന്നാം ഘട്ടത്തിലുണ്ട് എന്നുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഗാന്ധിനഗറിൽ തന്നെയുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. ഒപ്പം തന്നെ മധ്യപ്രദേശിൽ അവർക്ക് മൂന്ന് പ്രധാ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ ഇത്തവണ മത്സരിക്കുന്നു. അതിൽ ഗുണയിൽ കേന്ദ്ര വ്യോമയാന മന്ത്രിയായിട്ടുള്ള സിന്ധ്യ, ഒപ്പം തന്നെ മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനുണ്ട്.
ആ ജ്യോതിരാദിത്യ
അപ്പോഴും രാജ്ഗഡിലും കോൺഗ്രസിന് പ്രധാ വളരെയധികം പ്രതീക്ഷയുള്ളൊരു മത്സരം തന്നെ അവിടെ കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുള്ള മറ്റൊരു കാര്യം ബാരാമതിയിലെ മത്സരം എല്ലാവരും ഉറ്റുനോക്കുന്നു എന്നുള്ള കാര്യമാണ്. പവാർ കുടുംബം നേർക്കുനേർ ഏറ്റുമുട്ടുന്നു എന്നുള്ള കാര്യം തന്നെ ശരത് പവാറിൻ്റെ മകൾ സുപ്രിയയും ഒപ്പം അജിത് അജിത് പവാറിൻ്റെ ഭാര്യയും അവിടെ തമ്മിൽ തമ്മിൽ മത്സരിക്കുന്ന ഒരു സന്ദർഭം വരുന്ന സമയത്ത് വിജയം ആർക്കൊപ്പം എന്നുള്ള കാര്യം നമുക്ക് എടുത്തു പറയാൻ അല്ലെങ്കിൽ ഇപ്പോൾ പ്രവചിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് നിലവിലുള്ളത്.
ഇപ്പോൾ തീർച്ചയായും മൂന്നാം ഘട്ടം എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാകുന്നു. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ മത്സരരംഗത്തുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വിദിശയിൽ നിന്നും ശിവരാജ് സിംഗ് ചൗഹാൻ, ഗുണയിൽ നിന്നും ജ്യോതിരാദിത്യ സിന്ധ്യ തുടങ്ങിയവരൊക്കെ തന്നെ മത്സരരംഗത്ത് വരുമ്പോൾ ബി ജെ പിക്ക് ഇവരെ ജയിപ്പിച്ചെടുക്കേണ്ട ഒരു ബാധ്യത കൂടി വരുന്നു. ഇതെല്ലാം ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇന്ത്യ സഖ്യം ഉണ്ടായിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റം അത് പലതരത്തിൽ താഴെത്തട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ ഈ പറയുന്ന കഴിഞ്ഞ തവണ ലഭിച്ച എഴുപത്തിരണ്ട് സീറ്റുകളിൽ കുറവുണ്ടാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. അതോടൊപ്പം തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്ന നാത്തൂൻ പോര് മഹാരാഷ്ട്രയിലെ ബാരാമതിയിൽ സുപ്രിയ സുലെയും സുനേത്ര പവാറും തമ്മിലുള്ളതും അതും കാത്തിരുന്ന് കാണേണ്ടതാണ്.